ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മൾ പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുമല്ലോ, നൈസായിട്ടുള്ള അരിപ്പൊടി, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തന്നെ നമ്മൾ ഒട്ടും പുളിയില്ലാത്ത തിക്കായിട്ടുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അര കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടറാണ്. ഇതുകൂടി ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ആറ് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഞാനിവിടെ ആറ് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ചതിന് ശേഷമാണ് കേട്ടോ ആറ് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. ഇനി പഞ്ചസാര പൊടിച്ചത് കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് അളവിൽ തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് തിക്നെസ് വന്നിട്ടുള്ളത്. അഥവാ എങ്ങാനും നിങ്ങൾ ചെയ്തെടുക്കുന്ന ടൈമിൽ ഓവർ അങ്ങോട്ട് തിക്കായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം നമ്മളെടുക്കുന്ന മെഷറിംഗ് കപ്പിലൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. നിങ്ങൾ അപ്പോൾ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ വ്യത്യാസം വന്നാലും ഓവർ തിക്കാവും. അതുപോലെ തന്നെ തേങ്ങയൊക്കെ എടുക്കുന്ന അളവിലും വ്യത്യാസം വന്നാലും ഓവർ തിക്കായിട്ട് വരും. അങ്ങനെ ആകുമ്പോൾ ഇത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ്. അതിനായിട്ട് നമ്മൾ കുട്ടി കുട്ടി ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക.
ഇനി റെഡിയാക്കി വെച്ച മിക്സ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ ഒരുപാട് അങ്ങോട്ട് ഫില്ല് ചെയ്യേണ്ട കേട്ടോ, പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ജസ്റ്റ് ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ ലെവലായി വരും ചെയ്യും. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടിക്കോളും. ഇപ്പം നമ്മളിവിടെ ഇത്തിരി ബദാം ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഏത് നട്ട്സും മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിർബന്ധമുള്ള കാര്യമില്ല. കയ്യിലുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ നട്ട്സൊക്കെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീം ചെയ്യാനായി വെക്കാം. ഇപ്പം സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ വെച്ച് കൊടുക്കുമ്പോൾ കൈ പൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി അടച്ചു വെക്കുകയാണ്. ഇപ്പം നമ്മൾ അടച്ചു വെച്ചു. ഫ്ലെയിം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ സ്റ്റീം ചെയ്യാനായി വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് സ്റ്റീം ആയിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, എവിടെയോ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, കറക്റ്റ് സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി മാറ്റി വെക്കുക. ഇത്തിരി കൂടെ ബാലൻസ് ഉണ്ടല്ലോ, അതുകൂടി ഈ ഒരു ഇതേ മെത്തേഡിൽ തന്നെ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനുശേഷം മൊത്തത്തിൽ റെഡിയായതിന് ശേഷം കാണിക്കാം. ഇപ്പം നമ്മൾ സ്നാക്ക് മൊത്തത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് ചൂടാറിയിട്ടില്ല, ചെറു ചൂട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്ന കാര്യങ്ങൾ നമുക്ക് കണ്ടല്ലോ, ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ തന്നെ അരികിന്നൊക്കെ വിട്ടുവരും. നമ്മൾ വേറെ തന്നെ വിടുവിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് വിരൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പം തന്നെ അരികിന്നൊക്കെ വിട്ടു വരും കേട്ടോ. ഇനി അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്പാച്ചിലോ അല്ലെങ്കിൽ കത്തിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് അരികിന്ന് ഇങ്ങനെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ പെട്ടെന്ന് ഇളകി വരും, അല്ലാതെയും വരും. നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മാത്രം കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ വിടുവിച്ച് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ അരികിന്നൊക്കെ വിട്ടു വരും കേട്ടോ. ഇനി കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഫ്ലിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. എവിടെയും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഈ ഒരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പ്ലേറ്റിലേക്ക് വെക്കാം. ഇനി നമുക്ക് ബാലൻസ് ഉള്ളത് എല്ലാതും ഈ ഒരു രീതിയിൽ തന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ റെഡിയാക്കി എടുത്തതിൻ്റെ ശേഷം ഡിമോൾഡൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ആദ്യം മൂന്നെണ്ണം റെഡിയാക്കി, അതുപോലെ തന്നെ വീണ്ടും മൂന്നെണ്ണം കൂടി റെഡിയാക്കാനുള്ള ബാറ്റർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് അടിപൊളി റെസിപ്പി നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, വീട്ടിലുള്ളവർക്കും ഇഷ്ടമാവും. സിമ്പിൾ റെസിപ്പിയാണ്, ആർക്കും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് ചിലവ് വരുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ സ്റ്റീം ചെയ്തെടുത്തതാണ്. നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്യുന്ന സ്നാക്കൊന്നുമല്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഉൾവശത്ത് നമ്മൾ ഫില്ലിംഗ് ഒന്നും വെച്ചിട്ടൊന്നുമില്ല, എന്നാലും ഉൾവശം എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചതാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.